Hello, good morning. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് നിങ്ങളെ ഒരു കാര്യം കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ എനിക്ക് ഈ ലിപ്സ്റ്റിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ലിപ്സ്റ്റിക്കിന്റെ പല പല കളേഴ്സൊന്നും ഇഷ്ടമല്ല. എനിക്ക് മെറൂൺ ഷെയ്ഡ്, ഡാർക്ക് ഷെയ്ഡൊക്കെ എനിക്കിഷ്ടം. കാരണം എനിക്കതേ സ്യൂട്ടാവത്തുള്ളൂ. അപ്പം ഞാൻ ഇത്രയും നാളും ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കളറായിരുന്നു. പക്ഷേ അത് ആ ഒരു ലോക്കലായിട്ടുള്ളൊരു <clears throat> ലിപ്സ്റ്റിക്കായിരുന്നു. നിങ്ങളെന്റെ പഴയ വീഡിയോസൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനത് തീർന്നിട്ടും ഞാനത് കളയാതെ വെച്ചിട്ട് അത് എന്തെങ്കിലുമൊക്കെ വിരലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ടിരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ കളറ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ പുതിയൊരു ലിപ്സ്റ്റിക്ക് നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്തത്. ഇതൊരു കോംബോ ആണ്, റെസ്മയുടെ ഒരു മാറ്റ് ലിപ് കളർ. അപ്പോൾ അത് എനിക്കത് കണ്ടപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എനിക്കത് അതിനകത്ത് ഡാർക്ക് ഷെയ്ഡ്സാണ് കൂടുതലുള്ളത്. അപ്പം രാവിലെയാണത് കിട്ടിയത്. ഓൾറെഡി അത് ഒരാൾ പൊട്ടിച്ചിട്ടാണ് എന്റെ കയ്യിൽ കൊണ്ട് തന്നത്. അപ്പം ഞാൻ ദേ കണ്ടോ, എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമുക്കതൊന്ന് ഇട്ട് നോക്കാമേ. അപ്പം നമുക്ക് ഈ 4 ഷെയ്ഡും ഒന്ന് ഇട്ട് നോക്കാം. അതുപോലെ തന്നെ ഇത് വാട്ടർ പ്രൂഫാണ് കേട്ടോ. പക്ഷെ നമുക്ക് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം. ദേ ഇതാണ് ആ 4 കളേഴ്സ്. കണ്ടോ, കാണാവോ? നമുക്കിത് ഓരോന്നോരോന്നായിട്ട് ഇട്ട് നോക്കാം. അപ്പം ഞാൻ ഓരോന്ന് ഇട്ട് കാണിക്കാം. അപ്പം നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് എന്റെ അടുത്തൊന്ന് പറയണേ.
Goes oink, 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 doing the animal dance. It's the animal dance. Let's all stand up.
നല്ലൊരു ഷെയ്ഡാണല്ലേ? ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് സ്യൂട്ടാവും തോന്നുന്നു
Dancing with each other. I am a horse named Neigh, and here
കേട്ടോ. ഒട്ടും ഈ ടിഷ്യൂവിൽ കണ്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ലോങ് ലാസ്റ്റിംഗ് ആണ് എന്ന് തന്നെ തോന്നുന്നു. അപ്പോൾ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ അത് റിമൂവ് ചെയ്ത് കളഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തത് നോക്കാമേ. ഈ ഷെയ്ഡ് നോക്കാം. ഇതൊരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. എനിക്കിതും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ചേരുന്നില്ലേ? ആ, ഇത് കൊള്ളാലോ. ആ, ഇതെനിക്ക് ഇതിനെക്കാട്ടിലും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് ഓക്കെ. അപ്പം ഇത് നമുക്കൊന്ന് നോക്കാം, പോകുമോ ഇല്ലയോ നോക്കാം. ഇതും പോയിട്ടില്ല. അപ്പം ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് മറ്റേതിനെക്കാട്ടിലും എനിക്കിത് ഇഷ്ടപ്പെട്ടു. ഓക്കെ, അപ്പം രണ്ടെണ്ണം കഴിഞ്ഞു. ഇനി അടുത്തത്. ശരിക്കും ഇത് വാട്ടർ പ്രൂഫ് തന്നെയാണ് കേട്ടോ. ഞാനിത് കുറേ നേരം കൊണ്ടാണ് അതൊന്ന് റിമൂവ് ചെയ്ത് കളഞ്ഞത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം നമുക്ക് അടുത്തത് നോക്കാം. അതുപോലെ തന്നെ ഞാൻ വാട്ടർ പ്രൂഫ് ആണോ നിങ്ങളെ കാണിച്ചും കൂടെ തരാം. ഇത് ശരിക്കും മെറൂൺ ഷെയ്ഡാണേ.
The mouse goes squeak, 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 And the fly goes buzz, buzz, buzz.
ഇതും കൊള്ളാം അല്ലേ? ഇതും എനിക്കിഷ്ടപ്പെട്ടു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഇത് നമുക്കൊന്ന് നോക്കാം. ഒട്ടും പോയിട്ടില്ല, വളരെ ഒരു മാറ്റ് ഫിനിഷ് ആണല്ലേ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഭയങ്കര, സാധാരണ ഞാൻ കടയിലൊക്കെ പോയിട്ടാണ് വാങ്ങിക്കാറുള്ളത്. അപ്പം അങ്ങനെ വാങ്ങിക്കുമ്പോൾ എനിക്ക് നമ്മൾ കളറ് ചിലപ്പം ആദ്യം കാണുമ്പോഴത്തേക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടിട്ട് നമ്മളത് വീട്ടിൽ കൊണ്ടുവന്ന്, ഞാൻ അങ്ങനെ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് വേസ്റ്റാക്കി കളഞ്ഞിട്ടുണ്ടേ. നമുക്കത് ഇഷ്ടപ്പെടത്തില്ല. പക്ഷേ ഇത് ഞാൻ കണ്ടിട്ട് പോലും ഇല്ല. ഞാൻ ജസ്റ്റ് ഇതിൽ നോക്കിയിട്ട് വാങ്ങിച്ചതാണ്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഒരു ലിപ്സ്റ്റിക്കൊക്കെ ഓർഡർ ചെയ്യുന്നത് കേട്ടോ. ഞാൻ അല്ലാതെയൊക്കെ ഷോപ്പിലൊക്കെ പോയി വാങ്ങിക്കാറേ ഉള്ളൂ. ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം നമുക്കിതൊന്ന് വാട്ടർ പ്രൂഫ് ആണോ എന്ന് നോക്കാവേ.
These are the animal sounds. These are the animal sounds.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് റിമൂവ് ചെയ്തിട്ട് ഇനി ലാസ്റ്റ് വൺ ഒരെണ്ണം കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു പിങ്ക് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നമുക്കതൊന്ന് നോക്കാമേ.
The animal sound. These are the animal sounds.
ഇതെങ്ങനെയുണ്ട്? ഇതെനിക്ക് മാച്ചാണോ? എനിക്കത്ര ഇങ്ങോട്ട് മാച്ചായിട്ട് തോന്നണില്ല. കാരണം ഒരു പിങ്ക് ഷെയ്ഡല്ലേ, അപ്പോൾ എനിക്കത്ര സ്യൂട്ടാണെന്ന് തോന്നുന്നില്ല. പക്ഷെ എനിക്ക് ബാക്കി മൂന്നെണ്ണം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് ആ നാലെണ്ണത്തിൽ ആ മൂന്നെണ്ണം വെച്ച് നോക്കുമ്പോൾ ഇതെനിക്ക് അത്ര സ്യൂട്ടാണെന്ന് തോന്നുന്നില്ല. പക്ഷെ എനിക്ക് ഇത് ഇടുന്ന ആൾക്കാരുണ്ടല്ലോ, നന്നായിട്ട് ചേരും, നല്ല അവരുടെ ഫേസിന് ചേരുന്ന, അവരുടെ ഒരു സ്കിൻ ടോണുമായിട്ട് ചേരുന്ന ആൾക്കാരിടുമ്പോൾ എനിക്ക് കാണാനൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പം കുഴപ്പമില്ല അല്ലേ? അപ്പം നമുക്ക് ഇതും കൂടെ ഒന്ന് നോക്കാം. ഇതെങ്ങനെയാണ്, ലോങ് ലാസ്റ്റിംഗ് ആണോ അതോ പെട്ടെന്ന് പോവോ നോക്കാം. ഇതും ലോങ് ലാസ്റ്റിംഗ് ആണ് കേട്ടോ. ഭയങ്കര ഈ നാല് ലിപ്സ്റ്റിക്കും അടിപൊളിയാണ്. എനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ കളറിൻ്റെ കാര്യത്തിൽ മാത്രം ഞാൻ പറഞ്ഞു, എനിക്ക് ഈ ലാസ്റ്റ് കളർ അത്ര അങ്ങോട്ട് സ്യൂട്ടായിട്ടില്ല എന്നെനിക്ക് തോന്നി. എനിക്ക് ആ മെറൂൺ ഷെയ്ഡും പിന്നെ എന്താണ് ഒരു ചെറിയൊരു ലൈറ്റ് വയലറ്റാണോ ആ ഒരു ഷെയ്ഡില്ലേ, അതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മൂന്നും ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ ഇവനെ എനിക്ക് കുഴപ്പമില്ല അല്ലേ, പാവം. ഇഷ്ടമില്ലെന്ന് പറഞ്ഞ വിഷമായോടാ നിനക്ക്? ജോക്സ് അപ്പാർട്ട്. അപ്പം ശരി, അപ്പം ഇത് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി വന്നാ കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബായ്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം കേട്ടോ. പിന്നെ നിങ്ങൾ ഓൾ എന്നുള്ള ബട്ടൺ അമർത്തുമ്പം ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. Okay, bye, see you.